2025-ലെ എൻ്റെ ക്രിസ്മസ് പ്ലം കേക്കിൻ്റെ ആദ്യത്തെ കേക്കാണിത്. ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിക്ക് ചെയ്യാൻ വന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ക്രിസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ആളുടെ വൈഫ് നല്ലൊരു ബേക്കറാണ്. പ്രൊഫഷണലി ഒരു ഡോക്ടറാണെങ്കിലും ആൾ ബേക്കിങ്ങിലെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ആളുടെ പ്രീമിയം പ്ലം കേക്കാണിത്. ഈ ഒരു കവർ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഭയങ്കര ഒരു റിച്ച് ഫ്ലേവറുള്ളൊരു സ്മെല്ലാണ് കേട്ടോ വന്നത്. നമ്മുടെ ഈ പ്രീമിയം പ്ലം കേക്കിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള സോക്ഡ് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തേക്കുന്നത് റം ആൻഡ് ഹണിയിലാണ് കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, ഭയങ്കര സോഫ്റ്റാണ്. ഇപ്പം നിങ്ങളുടെ ലവ്ഡ് വൺസിനൊക്കെ ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇത് പക്ക ഒരു ഗിഫ്റ്റിംഗ് ഓപ്ഷൻ കൂടിയാണ്. കാരണം ഇതിൻ്റെ പാക്കേജിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ കൊതി വിടാനായിട്ട് രണ്ട് കൊതിയന്മാർ നോക്കിയിരിക്കുന്നുണ്ട്. നോർമൽ പ്ലം കേക്ക്സ് ഇഷ്ടം പോലെ നമുക്ക് ബേക്കറികളിൽ കിട്ടാറുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് ഇത്രയും സോഫ്റ്റ്നെസ് കിട്ടാറില്ല കേട്ടോ. ഇതിപ്പോൾ ഹോം ബേക്കിംഗ് ആയതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു റിച്ച് ഫ്ലേവർ ഉണ്ട്. പ്ലം കേക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ തരത്തിലുള്ള കേക്ക്സും ആൾ ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ട് പ്ലം കേക്കും ക്യാരറ്റ്സ് ആൻഡ് ഡേറ്റ്സ് കേക്കും ആണ് ഇപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓർഡർ എടുക്കണം എന്നുണ്ടെങ്കിൽ ഡിസംബർ 15-ന് മുന്നേ ഓർഡർ കൊടുക്കണം. കാരണം ഇത്ര ക്വാളിറ്റിയിൽ ചെയ്യുമ്പോൾ ലിമിറ്റഡ് ആയിട്ടേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് ഓപ്ഷനൊക്കെ ആണെങ്കിൽ 100% അടിപൊളി ഒരു ഓപ്ഷനാണ് കേട്ടോ. കേക്ക്സ് എന്തായാലും ഓൾ കേരള ഡെലിവറി ഉണ്ട്. എൻ്റെ ഈ കഴിഞ്ഞ ബർത്ത്ഡേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആളെനിക്ക് നല്ല ചോക്ലേറ്റ് ബ്രൗണീസ് ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് വ്ളോഗ് ചെയ്തപ്പോൾ ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആളുടെ പേജ് ഡീറ്റെയിൽസ് ഒക്കെ. ആളുടെ ഇൻസ്റ്റാ നെയിം മറിയം കേക്ക്സ് എന്നാണ്. അപ്പോൾ ഐഡിയും കാര്യങ്ങളൊക്കെ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാട്ടോ. വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് എടുക്കും, ആ നമ്പറും ഞാനിവിടെ ആഡ് ചെയ്തേക്കാട്ടോ. പ്ലം കേക്ക് ഇല്ലാതെ എന്ത് ക്രിസ്മസ് ആണല്ലേ. എന്തായാലും ഈ ഒരു കേക്ക് കഴിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിൽ ക്രിസ്മസ് ബെൽസ് ഒക്കെ റിങ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ.